ഹേ ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം. അമ്മ വിളിച്ചു, അപ്പം അമ്മയുടെ പോയിട്ട് വരാം. ചെറിയ കുട്ടി മിനി വ്ളോഗാട്ടോ ഇന്ന്. അപ്പോൾ നമുക്ക് പോവാം.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അമ്മയുടെ കൂടെ ബൈക്കിലാണ് പോകുന്നത്. ആദ്യം പോകുന്നത് എവിടെയെന്ന് വെച്ചാൽ റേഷൻ കടയിലാണ്. സമയം ഒരു 11, 11:30 ആയി കാണും. പോകുന്ന വഴിക്ക് ഒരു മനുഷ്യക്കുഞ്ഞിനെ പോലും റോഡിൽ കാണാനില്ലായിരുന്നു. എന്താണെന്നറിയത്തില്ല ഇന്നത്തെ ദിവസം, അല്ലെങ്കിൽ തേരാപ്പാര പോകുന്നതാണ്. അങ്ങനെ അവസാനം നമ്മൾ റേഷൻ കടയിലെത്തി. റേഷൻ കടയിലെത്തിയപ്പോൾ 2-3 അപ്പൂപ്പന്മാർ എന്നെ ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നു. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ ഈ ഫോണും പൊക്കി പിടിച്ചുകൊണ്ട് എങ്ങോട്ടായി പോകുന്നതെന്ന് നോക്കിക്കൊണ്ട് അവർ നിൽക്കുമായിരുന്നു. പിന്നെ അവർക്ക് കാര്യം മനസ്സിലായി ഞാൻ വീഡിയോ എടുക്കുവാണെന്ന്. ഓക്കെ, പിന്നെ തിരിഞ്ഞ് നോക്കിയപ്പോൾ അമ്മ അവിടുത്തെ ആൻറ്റി അടുത്ത് എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞ് ചിരിക്കുന്നുണ്ടായിരുന്നു. അവിടെ എപ്പോഴും ഇരിക്കാറ് ഒരു അപ്പൂപ്പനായിരുന്നു. ഇന്ന് അപ്പൂപ്പൻ്റെ തിരക്കും കാര്യങ്ങളായതുകൊണ്ട് അപ്പൂപ്പന് പകരം ഈ ഒരു ആൻറ്റിയാണ് ഇരിക്കുന്നത്. അവിടെ ഇന്ന് പതിവില്ലാതെ കുറച്ച് തിരക്കും ഉണ്ടായിരുന്നു. ഓക്കെ, പിന്നെ ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അത് അമ്മ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ അതൊന്നും ശ്രദ്ധിക്കാതെ എന്ത് ചെയ്യുന്നു, പുറത്തോട്ട് വായി നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ തന്നെയാണ് എൻ്റെ ഹോബി. അങ്ങനെ ഞങ്ങൾ ഇറങ്ങാറായപ്പോഴേക്കും ദാ അപ്പൂപ്പൻ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ അപ്പൂപ്പൻ. അങ്ങനെ അപ്പൂപ്പൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ലാസ്റ്റ് നമ്മളെവിടെ വീട്ടിലെത്തി.
അങ്ങനെ റേഷനൊക്കെ വാങ്ങി വീട്ടിലെത്തി. എന്നെ ഇവിടെ ആക്കിയിട്ട് അമ്മ വീണ്ടും പോയിക്കുവാണ് ATM വരെ. അപ്പോൾ തിരിച്ച് വന്നിട്ട് ബാങ്കിൽ പോകണമെന്നാണ് പറഞ്ഞത്. എന്തായാലും വെയിറ്റ് ചെയ്യും.
അങ്ങനെ അമ്മ ദാ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് എങ്ങോട്ട് പോകാം? ബാങ്കിലോട്ട് പോവാം. പോകുന്ന വഴിക്ക് എൻ്റെ അനിയത്തി പഠിക്കുന്ന സ്കൂളിൻ്റെ വഴിയും കൂടി കാണിച്ചു തരാം. ഓക്കെ, ദാ ഇതാണ് വഴി. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മലയുടെ മേഖലയിലാണ് സ്കൂളെന്ന്. ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അങ്ങനെ ഞങ്ങൾ ദാ ബാങ്കിലെത്തി. കുറച്ച് നേരം അവിടെ ഒക്കെ ഇരുന്നു. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. ഇതുപോലെ ഒറ്റയ്ക്ക് വീട്ടിലിരുന്ന് ബോറടിക്കുവാണെങ്കിൽ അമ്മയ്ക്കൊപ്പം പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങണം ഗൈസ്, സൂപ്പറായിരിക്കും. ഓക്കെ, അങ്ങനെ ഇറങ്ങിയപ്പോൾ അമ്മ പറഞ്ഞു പെട്രോൾ ഇല്ല വണ്ടിയിൽ, അപ്പോൾ അതടിക്കാൻ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അതിന് പോയി. അത് കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ കുറച്ച് പൂക്കളും മറ്റും കണ്ട് അതിൻ്റെ കുറച്ച് വീഡിയോസ് എടുത്തു. പിന്നെ വരുന്ന വഴിക്ക് അമ്മ ചോദിച്ചു ജ്യൂസ് വല്ലതും വേണമെന്ന് ചോദിച്ചു. പിന്നെന്താ വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞു ഞാനും. ഓക്കെ, അങ്ങനെ അമ്മ അത് വാങ്ങിച്ചും തന്നു. ഞാൻ കുറച്ച് നേരം കാത്ത് കാത്തിരുന്ന് എൻ്റെ ജ്യൂസും കയ്യിലെത്തി ഗൈസ്. അങ്ങനെ അതും കുടിച്ചു, തൃപ്തിയായി. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക്. അങ്ങനെ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ കാത്തിരിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.